പ്രിയമുള്ള സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ട് യഥാർത്ഥത്തിൽ അതൊരു വാടക കൊടുത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ അറിയുന്നില്ല, ഓരോ വർഷവും പല രീതിയിലുള്ള സർവീസ് ചാർജായി നമ്മളിൽ നിന്ന് ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവർ എടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ അതിലൊരു മിനിമം ബാലൻസ് നിക്ഷേപിക്കാത്തത് കൊണ്ട് അതിന് ഫൈനായിക്കൊണ്ട് ചുമത്തുന്നത് കോടിക്കണക്കിന് രൂപയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്കാണ് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്. അവരിൽ നിന്ന് ഊറ്റിയെടുക്കുന്നത് നമ്മൾ ആ ഒരു സംഖ്യ കേട്ടാൽ ഞെട്ടിപ്പോകും. അതായത് അതിലേക്കൊരു അയ്യായിരം രൂപ അതല്ലെങ്കിൽ മൂവായിരം രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അത്യാവശ്യം സാമ്പത്തികമുള്ള ആളുകളായിരിക്കാം. എന്നാൽ അതുപോലും ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ച് നിലനിർത്താൻ സാധിക്കാത്ത ആളുകളാണ്, പാവപ്പെട്ട ആളുകളാണ്. അവരുടെ ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ബാങ്കുകൾ കോടിക്കണക്കിന് രൂപ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അത്തരം അക്കൗണ്ടിൽ നിന്ന് ഫൈനായി ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത, എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഉറപ്പുവരുന്ന, ഒരു പക്ഷേ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ടിനേക്കാൾ വലിയ സൗകര്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേകമായ ഒരു സ്കീമിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു അക്കൗണ്ടിനെ കുറിച്ച് പരിചയപ്പെട്ടാലോ? അതായത് ജൻധൻ യോജന എന്ന് പറയുന്ന അക്കൗണ്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ ബാങ്കിങ് ലോകത്തേക്ക് കൈപിടിച്ച് നയിച്ച പ്രധാനമന്ത്രി ജൻധൻ യോജന എന്ന് പറയുന്ന സ്കീമിന് ഇപ്പോൾ പത്ത് വയസ്സ് തികയുകയാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടിന് ആരംഭിച്ച ഈ പദ്ധതി പ്രകാരം അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് കോടിയിലേറെ പേർ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജൻധൻ അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ച ആകെ തുക ഇപ്പോൾ കണക്ക് പരിശോധിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കോടി കവിഞ്ഞിരിക്കുകയാണ്. Kisan Samman Nidhi, M N R G A എന്നിവയുടെ പണം അതിവേഗം ജനങ്ങളുടെ അക്കൗണ്ടുകളിൽ നേരിട്ടെത്തുന്നതിന് ജൻധൻ യോജന അക്കൗണ്ടുകൾ സഹായമായിട്ടുണ്ട്. ഏറ്റവും ദരിദ്രമായ ആളുകൾക്ക് പോലും സീറോ ബാലൻസ് ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ജൻധൻ യോജനയുടെ പ്രത്യേകത. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫറിലൂടെ ഗുണഭോക്താക്കൾക്ക് എത്തിക്കുന്നു എന്നുള്ളതിലൂടെ അഴിമതിയും കുറഞ്ഞു. സാധാരണക്കാരായ ജനങ്ങൾക്ക് സേവിംഗ് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുക, അതിലൂടെ അവർക്ക് വായ്പ ലഭ്യത ഉറപ്പുവരുത്തുക, ഇൻഷുറൻസ് പെൻഷൻ സൗകര്യങ്ങൾ ഉറപ്പാക്കുക, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് ഈ ഒരു ജൻധൻ യോജന അക്കൗണ്ട് ലഭിച്ചാലുണ്ടാകുന്ന ഗുണം. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് സമയത്ത് തന്നെ ആയിരം രൂപ വീതം, എനിക്ക് തോന്നുന്നു മൂന്ന് ഗഡുക്കളായിട്ട് മൂവായിരം രൂപയാണ് ജൻധൻ യോജന ബാങ്ക് അക്കൗണ്ടുകളിൽ കേന്ദ്ര സർക്കാർ നിക്ഷേപിച്ചത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള ഒരു സ്കീമിൻ്റെ ഭാഗമായിട്ടാണ് ജൻധൻ യോജന എന്ന് പറയുന്ന ബാങ്ക് അക്കൗണ്ട് നമുക്ക് ആരംഭിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ അക്കൗണ്ട് തുടങ്ങുന്നത്, ഇതിൻ്റെ മറ്റു സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി പരിശോധിക്കാം. ഇതിനായി ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പേരിൽ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകാൻ പാടില്ല. അവർക്കാണ്, അതായത് നിലവിൽ ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്ത ആളുകൾക്കാണ് ഈ ബാങ്ക് അക്കൗണ്ട് ബാങ്കിലെത്തിയിട്ട് തുടങ്ങാൻ സാധിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസുകളിൽ പോയി തുടങ്ങാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയിക്കൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. അതിൻ്റെയൊക്കെ അപേക്ഷാ ഫോം അതത് ബ്രാഞ്ചിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അങ്ങനെ അപേക്ഷാ ഫോം ലഭിക്കാത്തൊരു പ്രശ്നമുണ്ട് എങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ അപേക്ഷാ ഫോം പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തേത്, ഇതിന് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞു, മിനിമം ബാലൻസ് ഇല്ല എങ്കിൽ ഒരു ഒരു മാസം രണ്ട് മാസം കൂടുന്ന സമയത്ത് നാനൂറ് രൂപ അതല്ലെങ്കിൽ മുന്നൂറ് രൂപയൊക്കെയാണ് ഫൈനായി വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പത്ത് മാസം മൂവായിരം രൂപ ഈ ഒരു ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ ബാങ്കിന് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു മിനിമം ബാലൻസിന്റെ പ്രശ്നമേ ഇതിൽ ഉദിക്കുന്നില്ല. മറ്റൊന്ന്, ഈ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയാൽ നിങ്ങൾക്ക് റൂപേ ഡെബിറ്റ് കാർഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനൊരു പ്രത്യേകമായ വാടകയോ അതല്ലെങ്കിൽ മറ്റുള്ള സർവീസ് ചാർജോ ഒന്നും തന്നെ നിങ്ങൾ കൊടുക്കേണ്ടതില്ല. മറ്റൊന്ന്, ആക്സിഡന്റ് ഇൻഷുറൻസ് ഈ അക്കൗണ്ട് തുടങ്ങിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഒരു ലക്ഷം രൂപയാണ് ആദ്യം ഈ സ്കീം തുടങ്ങുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത് എങ്കിൽ ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ അക്കൗണ്ട് തുടങ്ങിയ ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് ആക്സിഡന്റ് ഇൻഷുറൻസ് കവറേജായി ലഭിക്കുന്നത്. അത് ഏറെ പ്രത്യേകതയുള്ള കാര്യമാണ്. അതായത് വലിയ തുക നൽകിയിട്ടാണ് ഇത്തരം ഇൻഷുറൻസ് സ്കീമുകളിലൊക്കെ ആളുകൾ ചേരുന്നത്. പക്ഷേ ഒരു അക്കൗണ്ട് തുടങ്ങിയാൽ ഉടൻ തന്നെ ഈ ഒരു സ്കീമിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പതിനായിരം രൂപ നിങ്ങൾക്ക് ഓവർ ഡ്രാഫ്റ്റ് വായ്പയായി നിങ്ങൾക്ക് യാതൊരുവിധ ഈടും നൽകാതെ തന്നെ നിങ്ങൾക്കിത് എടുക്കാൻ സാധിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഒരു ആറ് മാസമെങ്കിലും ഈ അക്കൗണ്ട് റൺ ചെയ്യണമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഇത്രമാത്രം സൗകര്യമുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിൽ അൻപത്തിരണ്ട് കോടി ജനങ്ങൾ ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന അംഗങ്ങൾക്ക് അവർക്കൊന്നും ബാങ്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ ഈ ഒരു അക്കൗണ്ട് തുടങ്ങി കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ബാങ്കിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനമോ അതല്ലെങ്കിൽ അക്കൗണ്ട് അങ്ങനെ ജൻധൻ അക്കൗണ്ട് ആരംഭിക്കണമെന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവായ റിപ്ലൈ ആയിരിക്കണമെന്നില്ല. അവർ അവർക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് യാതൊരുവിധ നേട്ടവും ബാങ്കിന് ലഭിക്കുന്നില്ല നേരിട്ട് ഉപഭോക്താക്കളിൽ നിന്ന്. അപ്പോൾ ബാങ്കിന് ഇത് തുടങ്ങാൻ താല്പര്യമില്ല എങ്കിൽ പോലും അപേക്ഷ ഫോം ഞാൻ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ബാങ്കുകൾ അതിന് വിസമ്മതിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയുക. നമുക്കതിൻ്റെ അടുത്ത നടപടിയുമായി മുന്നോട്ട് പോകാം. ജൻധൻ യോജനയുടെ പത്ത് വർഷം തികയുന്ന സമയത്ത് പ്രധാനമന്ത്രി പ്രത്യേകമായ ഒരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ നടത്തിയിട്ട് കൂടുതൽ ജനകീയമാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനായിരുന്നു അത് നമോ എന്ന് പറയുന്ന ആപ്പിലൂടെ ഒരു മത്സരമൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഒരു സ്കീമിനെ കുറിച്ചാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യത്തെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.